ലവ് ജിഹാദ് എന്ന നഗ്ന സത്യത്തെ തുറന്നുകാട്ടുന്ന കേരള സ്റ്റോറി സിനിമ ഇടുക്കി രൂപതയിലെ പള്ളിയങ്കണത്തിൽ പ്രദർശിപ്പിച്ചപ്പോൾ മുഖ്യമന്ത്രി പിണറായിക്ക് ദഹനക്കേടായി. പ്രതിപക്ഷ നേതാവ് സതീശിന് പൊള്ളി. എന്നിട്ടും നസ്രാണിക്ക് നേരം വെളുത്തിട്ടില്ല. മണിപ്പൂരിനെ മാത്രം നോക്കി വിലപിക്കുന്ന കേരള ക്രിസ്ത്യാനി തൻ്റെ സ്വന്തം തട്ടകത്തിൽ നസ്രാണിക്ക് നേരെ ധൃതരാഷ്ട്രാലിംഗനം നടത്തുന്ന UDFൻ്റെയും LDFൻ്റെയും ഉള്ളിലിരിപ്പും കൂടി മനസ്സിലാക്കിയാൽ നസ്രാണിക്ക് നല്ലത്.
ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്? വോട്ടുവണ്ടി നസ്രാണിയുടെ വീട്ടുമുറ്റത്തെത്തുമ്പോൾ എൻ്റെ വോട്ട് ആർക്ക്? എൻ്റെ വോട്ട് എൻ്റെ ചങ്കായ ഈശോ പറയുന്ന വ്യക്തിക്ക്. പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണ്. 2024 ഏപ്രിൽ 26 ഭാരതത്തിലെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ട് ചെയ്യുവാൻ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന നസ്രാണിയോട് നസ്രായൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഓർക്കുക നസ്രാണി, മറക്കരുത്.
നിനക്ക് കൂട്ട് നസ്രായൻ മാത്രം.
ഉറങ്ങുന്ന ക്രിസ്ത്യാനി ഉണരുക. ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേചിച്ചറിയുക. Vote for Christ. Vote for എൻ്റെ വോട്ട് ആർക്ക്? എൻ്റെ വോട്ട് എൻ്റെ ചങ്കായ ഈശോ പറയുന്നവന്. നിങ്ങളുടെ വാക്ക് അതെ അതെ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരും. വോട്ട് രേഖപ്പെടുത്താതിരിക്കരുത്, വിലപ്പെട്ടതാണ്. സാത്താനെതിരായി പോരാടുവാൻ, മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ദൈവം അധികാരികളിലൂടെ ഓരോ പൗരനും നൽകിയ വിലപ്പെട്ട ആയുധമാണ്. നിങ്ങളുടെ, നമ്മളുടെ ഉത്തരവാദിത്തമാണ്.